ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇതൊരു കൊച്ചു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം രാവിലെ കുട്ടികൾ രണ്ടുപേരും സ്കൂളിലൊക്കെ പോയി. അപ്പം ഞാൻ വെറുതെ ചുമ്മാ ഇരിക്കുകയാണ്, കുറച്ച് പണിയൊക്കെ ഒതുങ്ങി ചുമ്മാ ഇരിക്കുകയാണ്. അപ്പം രാവിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് ഹസ്ബൻഡാണ്. ഇവർക്കിവിടെ ഒരു 1:30 വരെയേ ഉള്ളൂ ഇളയാൾക്ക് ക്ലാസ്, മൂത്ത ആൾക്ക് 2:45 വരെയുണ്ട് ക്ലാസ്. അപ്പം രണ്ട് നേരം നമ്മൾ സ്കൂളിൽ പോകണം. ഇളയാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനാണ് പോകുന്നത്. കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1:15 ആകുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇറങ്ങണം. നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. അപ്പം പോകുന്ന വഴിയിലുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ മൂത്തയാൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർക്ക് ഒരു 2:45 വരെ ക്ലാസ്സുണ്ട്. അപ്പം നമ്മൾ 1:30 ആകുമ്പോഴത്തേക്കും സ്കൂളിൽ ചെന്നിട്ട് തിരിച്ചു കൊണ്ടുവരണം. പിന്നെ ഒരു 2:15 വീണ്ടും പോകണം മൂത്ത ആളെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ പണിയൊക്കെ ഒതുങ്ങിയിട്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഉച്ചക്കത്തേക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിരിയാണി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ള പണിയേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു 1:15 ആയിട്ടുണ്ട്. ഞാനിപ്പം മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇളയാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ജസ്രിയ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് രണ്ടാം നിലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഡോറൊക്കെ അടച്ചിട്ട് പതിയെ ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. താഴെ രണ്ട് ഫാമിലീസുണ്ട്. ഇതാണ് നമ്മുടെ താഴത്തെ ഭാഗം. ഇനി നമ്മൾ തുറക്കാൻ പോകുന്ന മെയിൻ ഡോറാണ് കേട്ടോ. അപ്പം നമ്മൾ മെയിൻ ഡോർ തുറന്ന് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ പുറത്തെ ഭാഗം. ഇതേ നമ്മുടെ സ്ഥലമാണിത്. ഇവിടെ നമുക്ക് കുറച്ച് ദൂരമുണ്ട് സ്കൂളിലേക്ക് നടക്കാനായിട്ട്, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഇങ്ങനെ എന്നും ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നടന്നങ്ങ് പോകും. ഇന്ന് അത്യാവശ്യം നല്ല വെയിലാണ്. പക്ഷെ ചില സമയത്ത് നല്ല മഴയുള്ള സമയമുണ്ട്. അപ്പോൾ കുറച്ച് പാടാണ് നടന്നൊക്കെ പോകാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടാവും ആ സമയത്ത്. ഇന്ന് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. കാരണം വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കുക. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പൂക്കളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ കൊച്ചു കൊച്ചു വീടുകളാണ് കേട്ടോ. ആ വീടുകൾ നമ്മൾ എപ്പോഴും നടക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നും ആൾക്കാർ നടക്കാനുണ്ടാവില്ല, എല്ലാവരും തന്നെ കാറിലൊക്കെ ആയിരിക്കും പോകുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അധികം മലയാളികളൊന്നുമില്ല. സ്കൂളിൽ ചെല്ലുമ്പം കുറേ മലയാളി ഫാമിലീസിനെയൊക്കെ കാണാം കേട്ടോ. അല്ലാതെ നമ്മൾ താമസിക്കുന്നിടത്ത് മലയാളികളാരും തന്നെ ഇല്ല.
അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല പച്ചപ്പും എല്ലായിടത്തും ഓരോരോ മരങ്ങളൊക്കെ നട്ടുവെച്ച് നല്ല രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. ഈ കാണുന്നതൊക്കെ വീടിൻ്റെ സൈഡിലെ മതിലുകളാണ് കേട്ടോ. അവരെല്ലാവരും എല്ലാ വീടുകളിലും തന്നെ കുറേ ചെടികളും മരങ്ങളും ഒക്കെ നട്ടിട്ടുണ്ടാവും. നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കൊന്നും അധികം പൊക്കത്തിലുള്ള ബിൽഡിങ്ങൊന്നുമല്ല കേട്ടോ. എല്ലാം തന്നെ വളരെ പൊക്കം കുറച്ചാണ് അവർ ബിൽഡ് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാം തന്നെ ഏകദേശം ഒരുപോലെ ഇരിക്കും. ഒത്തിരി കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റൊന്നും അവർ അടിക്കാറില്ല. എല്ലാം തന്നെ വളരെ ലൈറ്റ് കളറിലുള്ള പെയിൻറ്റുകളാണ് അടിക്കുന്നത്. എല്ലാം ഒരുമാതിരി പഴയ രാജാക്കന്മാരുടെ കൊട്ടാരം പോലത്തെ ഒരു ഫീലിംഗാണ് ഈ വീടുകളൊക്കെ കാണുമ്പോഴത്തേക്കും. കാരണം ഒരുപാട് കളർഫുൾ പെയിൻറ്റുകൾ അവർ യൂസ് ചെയ്യാറില്ല. ഇപ്പം നമ്മൾ ചെറിയൊരു ജംഗ്ഷനിലേക്കായിട്ടുണ്ട്. ഉള്ളൊരു ചെറിയൊരു ട്രാഫിക് പോലെ ഉള്ള സംഭവത്തിലേക്കായിട്ടുണ്ട്. കണ്ടോ, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ റോഡ് കിടക്കുന്നത് കണ്ടോ. ഇത് കഴിഞ്ഞ് കുറേയും കൂടെ നമുക്ക് പോകണം. അപ്പം നമ്മളിത് സ്കൂളിൻ്റെ വാതിക്കലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന ഇത് സെക്കൻഡ് സ്റ്റാൻഡേർഡുകാരുടെ ഗേറ്റാണ് കേട്ടോ കാണുന്നത്. ഇതാണ് സ്കൂള്. സ്കൂളിൻ്റെ മതിലാണ് ഈ കാണുന്നത്. സ്കൂളിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമില്ലയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് പേരൻസാണ്, ഒരുപാട് പേരൻസ് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് തിരിച്ച് പോകുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ എനിക്ക് മോളെ കൂട്ടിയിട്ട് തിരിച്ച് പോകുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇതിപ്പം മോനെ കൂട്ടാൻ വേണ്ടി രണ്ടാം തവണ ഞാൻ വന്നതാണ്. എന്നിട്ട് രണ്ടുപേരെയും കൂടെ കൂട്ടി പോകുന്നതാണ്. ഇത് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ജസ്റ്റ് നടന്ന് പോകുന്നതാണ് കേട്ടോ.
ഇതിന്റെ ബാക്കിൽ വൈറ്റ് കളർ കയറ്റി വിട്ടേടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Thank you for watching.
ടയേർഡാണോ?